സി ഈ ഒരു വീഡിയോയിൽ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഇന്ത്യക്ക് പുറത്തു നിന്നുള്ള, അതായത് പ്രീമിയർ ലീഗും അതുപോലെ തന്നെ മറ്റ് ലീഗുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റാണ് ഈ ഒരു വീഡിയോയിൽ കൂടുതൽ നോക്കാൻ പോകുന്നത്. സോ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് അൽ ഹിലാൽ അവരുടെ പുതിയ കോച്ചിനെ തേടുകയായിരുന്നല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഫൈനലി അവർ സൈൻ ചെയ്തിരിക്കുകയാണ് നമ്മുടെ ഇൻസാഗിയെ. പെസ് കളിക്കുന്നവർക്കൊക്കെ ഇൻസാഗി അറിയാം, അതുപോലെ തന്നെ അദ്ദേഹം ഇൻ്റർ മിലാൻ്റെയൊക്കെ കോച്ചായിരുന്നു. സോ എന്തായാലും ഇൻസാഗി അദ്ദേഹം അൽ ഹിലാലിൻ്റെ പുതിയ കോച്ചായിരിക്കും. സോ എന്തായാലും അടുത്ത സീസൺ മുതൽ അദ്ദേഹമായിരിക്കും അൽ ഹിലാലിനെ നയിക്കാൻ പോകുന്നത്. സോ അതൊരു വലിയ സൈനിങ് തന്നെയാണ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഈ ഒരു സൈനിങ്ങിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ബ്രൂണോ ഫെർണാണ്ടസുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ബ്രൂണോ ഫെർണാണ്ടസിന് സൗദി പ്രോ ലീഗിൽ നിന്ന് വൻപൻ ഓഫർ ഉണ്ടായിരുന്നു. പല ക്ലബ്ബും അദ്ദേഹത്തിന് ഓഫർ കൊടുത്തു, പക്ഷേ അതെല്ലാം അദ്ദേഹം നിരസിച്ചിരിക്കുകയാണ്. തനിക്ക് യൂറോപ്പിൽ തന്നെ തുടരണമെന്നാണ് ബ്രൂണോ ഫെർണാണ്ടസ് പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിട്ടാലും യൂറോപ്പിൽ തന്നെ തുടരും എന്ന് തന്നെയാണ് ബ്രൂണോ ഫെർണാണ്ടസ് പറഞ്ഞിരിക്കുന്നത്. അതിപ്പോൾ സൗദി പ്രോ ലീഗിൽ നിന്ന് നൽകുന്ന പൈസയെക്കാട്ടിൽ കുറവാണെങ്കിൽ പോലും തനിക്ക് യൂറോപ്പ് വിടാൻ ഒരു താല്പര്യവുമില്ല എന്ന് ബ്രൂണോ ഫെർണാണ്ടസ് അടിയിട്ട് എന്താ പറയുക വരച്ച് പറഞ്ഞിരിക്കുകയാണ്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, ഈ ഒരു സീസണിലെ നമ്മുടെ ആദ്യത്തെ സമ്മർ ട്രാൻസ്ഫർ സൈനിങ് എന്ന് പറയുന്നത് അമേർ റണാവോയാണ്. സോ എന്തായാലും ആദ്യമായിട്ട് അദ്ദേഹം നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് സോഷ്യൽ മീഡിയ ഹാൻഡിലിന് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരിക്കുകയാണ്. അതിൽ അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, അതായത് എനിക്ക് ഗോൾ അടിച്ചില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അതായത് തനിക്ക് ചെയ്യാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ക്രോസ് കൊടുക്കുക, പാസ് കൊടുക്കുക, നല്ല രീതിയിൽ ബോൾ ഡിഫെൻഡ് ചെയ്യുക, അതൊക്കെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. അതായത് ഞാൻ കാരണം മറ്റൊരാൾ ഗോൾ അടിക്കുന്നു, സോ അത് മറ്റൊരാളുടെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ കോൺഫിഡൻസ് കൂട്ടുകയാണ്, അതിലാണ് എനിക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യമെന്നാണ് അമേർ റണാവോടെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഒരു ടീം പ്ലെയറാണ്. ഞാനിപ്പോൾ നല്ലപോലെ കളിച്ചില്ലെങ്കിൽ നല്ലവണ്ണം കളിച്ചില്ലെങ്കിൽ എന്നല്ല, ഞാനിപ്പോൾ ഗോൾ അടിച്ചില്ലെങ്കിലും ടീം ജയിക്കുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ഇഷ്ടം. അതുപോലെ തന്നെ എന്താ പറയുക, ഞാനിപ്പോൾ എന്നെ ഇപ്പോൾ പ്ലേയിങ് ഇലവനെ ഇറക്കിയില്ലെങ്കിൽ പോലും ടീം വിജയിച്ച് ഞാൻ വളരെയധികം സന്തോഷവാനായിരിക്കുമെന്നാണ് അമേർ റണാവോടെ പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും ഒരു സ്പോർട്സ്മാൻഷിപ്പ് അദ്ദേഹത്തിൽ നല്ല രീതിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്, ഒരു ടീമാനായിട്ട് അദ്ദേഹത്തെ നല്ല രീതിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. സോ ബാക്കിയൊക്കെ നമുക്ക് കണ്ടു നോക്കാം എന്തായിരിക്കുമെന്ന്. സോ ഈ ഒരു വീഡിയോ ഇഷ്ടം ലൈക്ക് അടുത്തൊരു കാണാൻ. Good bye.